ഹായ് ഓൾ, ഒരുപാട് പേര് നമ്മുടെ കമൻറ്റ് ബോക്സിൽ റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ആയിരുന്നു സൈനിക അഭ്യാസങ്ങളെക്കുറിച്ച്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ INDIA പങ്കെടുത്ത പ്രധാനപ്പെട്ട സൈനിക അഭ്യാസങ്ങളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും വരുന്ന എക്സാമുകളിൽ ഒരു റാങ്ക് മേക്കിംഗ് ചോദ്യമായിട്ട് വരാൻ സാധ്യതയുള്ളൊരു ടോപ്പിക്കാണ്. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഒരു കോഡിലൂടെയൊക്കെയാണ് ഈ ഒരു ടോപ്പിക്ക് പഠിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും വരുന്ന എക്സാമിന് യൂസ്ഫുള്ളായ ഒരു ടോപ്പിക്കായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. It's me Muhammad Faris, welcome to Spectrum. So ആദ്യം തന്നെ പറയാനുള്ളത്, നമ്മൾ ഈ ഒരു കണ്ടന്റ് പല ദേശീയ സൈറ്റുകളിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. സോ അതുകൊണ്ട് ഇംഗ്ലീഷിലാണ് കണ്ടന്റ്. അതുപോലെ തന്നെ ഇത് മലയാളത്തിലോട്ട് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ പല പ്രൊണൗൺസിയേഷനിലുള്ള മിസ്റ്റേക്ക്, അർത്ഥവ്യത്യാസം വരെ സംഭവിക്കാം. അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നതാണ് ഉചിതമെന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം തൊട്ടുള്ള ജനുവരി മാസം തൊട്ട് നവംബർ വരെയുള്ള പ്രധാനപ്പെട്ട സൈനിക അഭ്യാസങ്ങൾ നമ്മൾ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതും കൂടി നമുക്ക് ഒരുമിച്ച് പഠിക്കാം. അപ്പോൾ ഫസ്റ്റ് ഡെസർട്ട് സൈക്ലോൺ. ഡെസർട്ട് എന്ന് പറയുമ്പോൾ തന്നെ മരുഭൂമി അല്ലേ? അപ്പോൾ എവിടെ വെച്ചാണ് നടക്കുന്നത്? രാജസ്ഥാനിൽ വെച്ചിട്ടാണ് ഡെസർട്ട് സൈക്ലോൺ. ഏതൊക്കെ രാജ്യങ്ങളാണ്? INDIA യും യു എയും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് ഡെസർട്ട് സൈക്ലോൺ എന്ന് പറയുന്നത്. സോ ഇത് നടന്ന ആ ഒരു ഡ്യൂറേഷനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി തൊട്ട് രണ്ട് തൊട്ട് പതിനഞ്ച് വരെ. ആ ഡ്യൂറേഷനൊന്നും കറക്റ്റ് കാണാപ്പടം പഠിക്കണ്ട, ചിലപ്പോൾ ഒരു ഹിൻ്റായിട്ട് മാത്രം നമുക്കൊരു ഐഡിയ കിട്ടും. ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിൽ INDIA യും യു എയും സംയുക്തമായിട്ട് നടന്ന സൈനിക അഭ്യാസം ഏത്? അപ്പോൾ ഏതാണ്? ഡെസർട്ട് സൈക്ലോൺ. അങ്ങനെ കിട്ടും. അല്ലാതെ നിങ്ങൾ കറക്റ്റ് ആ ഡ്യൂറേഷനൊന്നും കാണാപ്പാടം പഠിക്കണ്ട. അപ്പോൾ ഡെസർട്ട് സൈക്ലോൺ INDIA യും യു എയും തമ്മിൽ നടന്നിട്ടുള്ള ഒരു സംയുക്ത സൈനിക അഭ്യാസമാണ് ഡെസർട്ട് സൈക്ലോൺ എന്ന് പറയുന്നത്. ഇത് രാജസ്ഥാനിൽ വെച്ചാണ് നടന്നിട്ടുള്ളത്. ഇനി അടുത്തത് എക്സ് സൈക്ലോൺ വൺ. ഇത് INDIA യും ഈജിപ്തും തമ്മിലുള്ള സൈനിക അഭ്യാസമാണ്. ഈജിപ്തിലെ അൻഷാസ് ഈജിപ്തിൽ വെച്ചിട്ടാണ് നടന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എക്സ് സൈക്ലോൺ വൺ INDIA യും ഈജിപ്തും തമ്മിൽ ആദ്യമായിട്ടാണ് ഈ ഒരു സൈനിക അഭ്യാസം നടക്കുന്നത് കേട്ടോ. INDIA യും ഈജിപ്തും തമ്മിലുള്ള ആദ്യത്തെ സൈനിക അഭ്യാസമാണ് എസ് സൈക്ലോൺ വൺ. അതുകൊണ്ടാണ് വൺ എന്നുള്ള പേര് അതിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് എവിടെ വെച്ചാണ് നടന്നിട്ടുള്ളത്? ഈജിപ്തിലെ അൻഷാസിൽ വെച്ചാണ് നടന്നിട്ടുള്ളത്. ആ ഡ്യൂറേഷൻ ഓർത്ത് വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയും ഫെബ്രുവരി ഫസ്റ്റ് വരെ ആ ഒരു കാലഘട്ടത്തിലായിരുന്നു ഈ ഒരു എക്സസൈസ്. അപ്പോൾ എക്സ് സൈക്ലോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈജിപ്തും INDIA യും തമ്മിൽ നടത്തിയ ആദ്യ എന്താണ് സൈനിക അഭ്യാസമാണിത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എക്സ് സൈക്ലോൺ വൺ എന്ന് പറയുന്നത്. ഇത് ഈജിപ്തിലെ അൻഷാസിലാണ് നടന്നിട്ടുള്ളത്. അടുത്ത S Khanjar, Khanjar Kyrgyzstan. Okay, Khanjar Kyrgyzstan അങ്ങനെ കണക്ട് ചെയ്യുക, ഖഞ്ചാർ കിർഗിസ്ഥാൻ. അപ്പോൾ INDIA യും കിർഗിസ്ഥാനും തമ്മിലുള്ള സൈനിക അഭ്യാസമാണിത് ഈ എക്സ് ഖഞ്ചാർ എന്ന് പറയുന്നത്. ഇത് ഹിമാചൽ പ്രദേശിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി കാലഘട്ടത്തിലാണ് ഈ സൈനിക അഭ്യാസം നടക്കുന്നത്. എക്സ് ഖഞ്ചാർ, ഖഞ്ചാർ കിർഗിസ്ഥാൻ, ഖഞ്ചാർ കിർഗിസ്ഥാൻ. INDIA യും കിർഗിസ്ഥാനും തമ്മിൽ ഹിമാചൽ പ്രദേശിൽ വെച്ച് നടന്ന സൈനിക അഭ്യാസമാണ് എക്സ് ഖഞ്ചാർ എന്ന് പറയുന്നത്. ഇനി സദാ തൻസീക്ക്, INDIA യും സൗദിയും തമ്മിൽ ആദ്യമായിട്ട് നടന്നിട്ടുള്ള സൈനിക അഭ്യാസമാണ് സദാ തെൻസീക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ ആർമിയും സൗദിയിലെ അവിടുത്തെ സമാനമായിട്ടുള്ള ആർമിയും തമ്മിൽ നടന്ന ഒരു സൈനിക അഭ്യാസമാണ് സദാ തെൻസിക്ക്. സദാ സൗദി, സദാ സൗദി അങ്ങനെ കണക്ട് ചെയ്യുക. അപ്പോൾ സദാ തെൻസിക്ക് എന്താണ്? INDIA യും സൗദി അറേബ്യയും രാജസ്ഥാനിൽ വെച്ച് നടന്നിട്ടുള്ള സൈനിക അഭ്യാസമാണേത്? സദാ തെൻസീക്ക് എന്ന് പറയുന്നത്. ഇതും ജനുവരിയിലും ഫെബ്രുവരിയിലുമായിട്ടാണ് ഇതിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. സദാ സൗദി, സദാ സൗദി. ഇനി ധർമ്മ ഗാർഡിയൻ, ധർമ്മ ഗാർഡിയൻ INDIA യും ജപ്പാനും. ഓക്കെ, INDIA യും ജപ്പാനും തമ്മിലുള്ള ഇമ്പോർട്ടൻ്റ് ആണ്, ചിലപ്പം ചോദിക്കാം. ധർമ്മ ഗാർഡിയൻ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സൈനിക അഭ്യാസമാണ്? ഏതാണ്? INDIA യും ജപ്പാനും തമ്മിലുള്ള സൈനിക അഭ്യാസമാണ് ധർമ്മ ഗാർഡിയൻ. എവിടെ വെച്ചാണ് നടന്നത്? രാജസ്ഥാനിൽ വെച്ചിട്ടാണ് ഈ ഒരു സൈനിക അഭ്യാസം ഫെബ്രുവരി മാർച്ചിലായിട്ട് നടന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അഞ്ചെണ്ണം പഠിച്ചു. Desert Cyclone India U A E, X Cyclone India Egypt, X Khanjar India Kyrgyzstan, Sada Tansik Sada Saudi അല്ലേ, India Saudi Arabia, Dharma Guardian India Japan. Okay ആണല്ലോ. ഇനി അടുത്തത് നോക്കാം. സമുദ്ര ലക്ഷ്മണ. സമുദ്ര ലക്ഷ്മണ ഏതൊക്കെ തമ്മിലാണ്? INDIA യും മലേഷ്യയും വെച്ചിട്ട് വിശാഖപട്ടണത്ത്. ഓക്കെ, INDIA യും ഇന്ത്യൻ നേവിയും അതുപോലെ മലേഷ്യൻ നേവിയും തമ്മിൽ വിശാഖപട്ടണത്ത് വെച്ച് നടന്നിട്ടുള്ള ഒരു സൈനിക അഭ്യാസമാണിത് സമുദ്ര ലക്ഷ്മണ എന്ന് പറയുന്നത്. ഓക്കെ, സമുദ്ര ലക്ഷ്മണ, സമുദ്രം എന്ന് പറയുമ്പോൾ തന്നെ അറിയില്ല, സമുദ്രത്തിലായിരിക്കും. അപ്പോൾ ഇന്ത്യൻ നേവി ആയിരിക്കും അതിൽ പങ്കെടുക്കുന്നുണ്ടാവുക. സോ INDIA യും മലേഷ്യയും തമ്മിൽ നടന്ന പ്രധാനപ്പെട്ട സൈനിക അഭ്യാസമാണ് ഏത്? സമുദ്ര ലക്ഷ്മണ. ഫെബ്രുവരിയിലും മാർച്ചിലും ആയിട്ടാണ് നടന്നിട്ടുള്ളത്. എവിടെ വെച്ചാണ് നടന്നിട്ടുള്ളത്? വിശാഖപട്ടണം, ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്ത് വെച്ച് നടന്ന INDIA യും മലേഷ്യയും തമ്മിൽ നടന്ന സൈനിക അഭ്യാസമാണിത് സമുദ്ര ലക്ഷ്മണ. ടൈഗർ ട്രംപ് അല്ലേ, ട്രംപാണ് ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റ് അല്ലേ. അപ്പോൾ ടൈഗർ ട്രംപ് അല്ലേ, ട്രംപ് ട്രംപ്. അപ്പോൾ ട്രംപിൽ നിന്ന് നമുക്ക് എന്ത് കണക്ട് ചെയ്യാൻ പറ്റും? യു എസ് എന്ന് കണക്ട് ചെയ്യാൻ പറ്റും അല്ലേ. അപ്പോൾ ടൈഗർ ട്രംപ്, INDIA യും യു എസ് എയും തമ്മിലുള്ള സൈനിക അഭ്യാസമാണ് ടൈഗർ ട്രംപ്. ഇത് INDIA യിലെ കാക്കിനടയിൽ വെച്ചിട്ടാണ് നടന്നുള്ളത്. കാക്കിനട INDIA, മാർച്ചിൽ മാർച്ചിൽ നടന്ന സൈനിക അഭ്യാസം. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്യാം കേട്ടോ. ടൈഗർ ട്രംപ്, ട്രംപ് ട്രംപ് എന്ന് പറയുമ്പോൾ ആദ്യം നിങ്ങൾ ട്രംപിനെ ഓർക്കണം. ട്രംപ് എന്താണ്? യു എസ് എ പ്രസിഡന്റ് ആണ്. അപ്പോൾ INDIA യും യു എസ് യു എസ് എയും തമ്മിൽ കാക്കിനടയിൽ വെച്ച് നടന്ന സൈനിക അഭ്യാസമാണ് ടൈഗർ ട്രംപ്. ഓക്കെ, പിന്നെ ഇമ്പോർട്ടൻറ്റ് എക്സ് ഡെസ്റ്റ്ലിക്, എസ് ഡെസ്റ്റ്ലിക്. അപ്പോൾ ഇതൊക്കെ മലയാളത്തിലേക്ക് മാറ്റുമ്പോഴുള്ള ബുദ്ധിമുട്ട് അറിയാമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മലയാളം ഉൾപ്പെടുത്താതിരുന്നത്. INDIA യും ഉസ്ബെക്കിസ്ഥാനും INDIA യും ഉസ്ബെക്കിസ്ഥാനും തമ്മിൽ നടന്നിട്ടുള്ള ഉസ്ബെക്കിസ്ഥാനിലെ ടെർമസിൽ വെച്ച് നടന്നിട്ടുള്ള സൈനിക അഭ്യാസമാണ്. ഓക്കെ, ഏപ്രിൽ മാസത്തിലാണ് നടന്നത്. അപ്പോൾ എസ് ഡെസ്റ്റ്ലിക്, എസ് ഡെസ്റ്റ്ലിക്. ഓക്കെ, ആ പേര് തന്നെ അല്ലേ, ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുമ്പോൾ തന്നെ പേര് തന്നെ ആ ഒരു എന്തുണ്ട് ബുദ്ധിമുട്ടുണ്ട് അല്ലേ, എക്സ് ഡെസ്റ്റ്ലിക്. അതുപോലെ തന്നെ ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുമ്പോഴും ആ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഉസ്ബെക്കിസ്ഥാനിലെ ടെർമസിൽ വെച്ചിട്ടാണ് ഈ ഒരു സൈനിക സൈനിക അഭ്യാസം നടക്കുന്നത്. ഓക്കെ ആണല്ലോ. പിന്നെ മിലിറ്ററി എക്സസൈസ് ശക്തി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ധർമ്മ ഗാർഡിയൻ പോലെ ശക്തി. ഓക്കെ, ശക്തി INDIA യും ഫ്രാൻസും തമ്മിൽ മേഘാലയയിൽ വെച്ച് നടന്നിട്ടുള്ള സൈനിക അഭ്യാസമാണ് ഇത് മിലി ഇത് മിലിറ്ററി എക്സസൈസ് ശക്തി. അപ്പോൾ ശക്തി ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? INDIA യും ഫ്രാൻസും തമ്മിൽ. INDIA യും ഫ്രാൻസും തമ്മിൽ നടന്നിട്ടുള്ള സൈനിക അഭ്യാസമാണ് ഇത് ശക്തി എക്സ് എക്സസൈസ് ശക്തി. എവിടെ വെച്ചിട്ടാണ്? മേഘാലയയിൽ വെച്ചിട്ടാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ INDIA യും ഫ്രാൻസും തമ്മിലുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, INDIA യും ഫ്രാൻസും തമ്മിലുള്ള സൈനിക അഭ്യാസമാണ് ശക്തി എന്ന് പറയുന്നത്. ഇത് മേഘാലയയിൽ മെയ് മാസത്തിൽ വെച്ച് നടന്ന ഒരു സൈനിക അഭ്യാസമാണ്. ഇനി യുദ്ധ അഭ്യാസ്. ഓക്കെ, യുദ്ധ അഭ്യാസ് INDIA യും യു എസ് എയും. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ ടൈഗർ ട്രൈ ട്രംഫ് പറഞ്ഞു, അതുപോലെ തന്നെ യുദ്ധ അഭ്യാസ്. ഓക്കെ, അപ്പോൾ അത് INDIA യും യു എസ് എയും. ഓക്കെ, അപ്പോൾ INDIA യും യു എസ് എയുമായി ബന്ധപ്പെട്ട രണ്ട് അഭ്യാസങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് യുദ്ധ അഭ്യാസ്. ഓക്കെ, അത് രാജസ്ഥാനിലെ മഹാജൻ ഫീൽഡ് ഫയറിംഗ് റേഞ്ചസിൽ വെച്ച് നടന്ന അഭ്യാസമാണ്. സെപ്റ്റംബർ മാസത്തിൽ നടന്ന സൈനിക അഭ്യാസമാണ്. അപ്പോൾ യുദ്ധ അഭ്യാസ് INDIA യും യു എസ് എയിലും തമ്മിൽ മഹാജൻ ഫീൽഡ് ഫയറിംഗ് റേഞ്ചസിൽ വെച്ച് നടന്നിട്ടുള്ള ഒരു സൈനിക അഭ്യാസമാണ്. കസിന്ത്, കസിന്ത് ആ പേര് തന്നെയുണ്ട്, കസിന്ത് എവിടെയാണ്? ഏതൊക്കെ രാജ്യങ്ങളാണ്? കസാക്കിസ്ഥാനും INDIA യും. കസാക്കിസ്ഥാനിലെ കസ്. ഓക്കെ, അപ്പോൾ കസിന്ത് അങ്ങനെയാണ് പേര് ഫോം ചെയ്തത്. അപ്പോൾ കസാക്കിസ്ഥാനും INDIA യും തമ്മിൽ ഉത്തരാഖണ്ഡിൽ വെച്ച് നടന്നിട്ടുള്ള സൈനിക അഭ്യാസമാണ് ഏത്? കസിന്ത് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ. അപ്പോൾ അതൊക്കെ ഇതൊക്കെ ഒരുപാട് എഡിഷനായിട്ട് നടക്കുന്നതാണ്. കസിന്ത്, കസിന്ത് ഏതൊക്കെയാണ്? നമ്മുടെ കസാക്കിസ്ഥാനും INDIA യും തമ്മിൽ നടന്ന സൈനിക അഭ്യാസമാണ് കസിന്ത് എന്ന് പറയുന്നത്. ഇനി വജ്രപ്രഹാർ, അപ്പോൾ മൂന്നാമത്തെ INDIA യും യു എസ് എയും തമ്മിൽ യു എസിൽ വെച്ച് നടന്നിട്ടുള്ള സൈനിക അഭ്യാസമാണ് വജ്രപ്രഹാർ എന്ന് പറയുന്നത്. ഇത് നവംബർ മാസത്തിലാണ് നടക്കാൻ പോകുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ INDIA യും യു എസ് എയുമായി ബന്ധപ്പെട്ട് നമ്മൾ മൂന്നെണ്ണം പഠിച്ചു: വജ്രപ്രഹാർ, യുദ്ധാഭ്യാസ്, ടൈഗർ ട്രംഫ്. ഓക്കെ, ശക്തിയാണെങ്കിൽ INDIA യും ഫ്രാൻസും, ധർമ്മ ഗാർഡിയനാണെങ്കിൽ INDIA യും ജപ്പാനും. ഓക്കെ, സമുദ്ര ലക്ഷ്മണ INDIA യും മലേഷ്യയും. അപ്പോൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക, ആ പ്ലേസും അറിഞ്ഞിരിക്കുക. അപ്പോൾ വജ്രപ്രഹാർ INDIA യും യു എസും തമ്മിലാണ്. എവിടെ വെച്ചാണ് നടന്നത്? യു എസ് എയിൽ വെച്ചിട്ടാണിത് നടന്നിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇമ്പോർട്ടൻറ്റ് മൾട്ടിലാറ്ററൽ മിലിറ്ററി എക്സസൈസ് ആണ്. അതായത് പ്രധാനപ്പെട്ട ഒരുപാട് രാജ്യങ്ങൾ ഉൾക്കൊള്ളുന്ന മിലിറ്ററി എക്സസൈസിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടാണ് റിംപാക്ക്. റിംപാക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് രാജ്യങ്ങൾ, ഇത് ഇത് ചോദിക്കാൻ ചാൻസ് ഇല്ല. ഇനിയിപ്പോൾ ചോദിക്കുകയാണെങ്കിൽ ഇതിൽ ഉൾപ്പെടാത്ത രാജ്യം ഏത്, അങ്ങനെ ചോദിക്കാനേ സാധ്യതയുള്ളൂ. അപ്പോൾ Australia, Brunei, Canada, Chile, China, Colombia, Denmark, France, Germany, India, Indonesia, Italy, Japan, Malaysia തുടങ്ങിയ രാജ്യങ്ങളെല്ലാം പങ്കെടുക്കുന്ന മൾട്ടിലാറ്ററൽ ഓക്കെ മിലിറ്ററി എക്സസൈസ് ആണ് ഇത് റിംപാക്ക് എന്ന് പറയുന്നത്. അതുപോലെ മലബാർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. INDIA, യു എസ്, ജപ്പാൻ. ഏതൊക്കെയാണ്? INDIA, യു എസ്, ജപ്പാൻ തുടങ്ങിയ മൂന്ന് രാജ്യങ്ങൾ അവരുടെ ഒരു മൾട്ടി ലാറ്ററൽ എക്സസൈസ് ആണ് മലബാർ എന്ന് പറയുന്നത്. കോബ്ര ഗോൾഡ് എന്താണ്? ഏഷ്യ പസഫിക് COUNTRIES തമ്മിലുള്ള മൾട്ടി ലാറ്ററൽ എക്സസൈസ് ആണ് ഇത് കോബ്ര ഗോൾഡ് എന്ന് പറയുന്നത്. അത് അത്ര വലിയ ഇമ്പോർട്ടൻ്റ് ഇല്ല. പിന്നെ സൗത്ത് ഏഷ്യൻ റീജിയൻ നേഷൻസ് എന്താണ്? സംവേദന. ഓക്കെ, സംവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് കിഴക്കൻ ഏഷ്യ സോറി തെക്ക് ഏഷ്യൻ രാജ്യങ്ങൾ. ഓക്കെ, തെക്ക് ഏഷ്യൻ രാജ്യങ്ങൾ തമ്മിലുള്ള സൈനിക അഭ്യാസമാണ് ഇത് സംവേദന എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാവിക സൈനിക അഭ്യാസമാണ് മിലാൻ. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞിട്ടില്ല, ഇതിൽ ഇതിലില്ല, ഈ കണ്ണിന് ഇതിലില്ല. അപ്പോൾ മനസ്സിലാക്കുക, മിലാൻ എന്ന് പറയുന്നത് ഇന്ത്യയിൽ എന്താണ് ഏറ്റവും വലിയ ഒരു നാവിക മൾട്ടിലാറ്ററൽ എക്സസൈസ് ആണ് ഇത് എക്സസൈസ് ആണ് ഇത് നമ്മുടെ മിലാൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട നേവിയുടെ മൾട്ടിലാറ്ററൽ എക്സസൈസ് ആണ് മിലാൻ. ഒരുപാട് രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ഒരു എക്സസൈസ് ആണ്. ഇത്തവണ അത് വിശാഖപട്ടണം വെച്ചിട്ടാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ വിശാഖപട്ടണം വെച്ചിട്ടാണ് ഈ ഒരു എക്സസൈസ് നടന്നിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. സോ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പ്രധാനപ്പെട്ട സൈനിക അഭ്യാസങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലിൽ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. വേറെയും ഒരുപാട് രാജ്യങ്ങൾ തമ്മിലുള്ള, INDIA യും മറ്റു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക അഭ്യാസങ്ങളുണ്ട്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പ്രധാനപ്പെട്ട മിലിറ്ററി എക്സസൈസിനെ കുറിച്ച് മാത്രമാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലിലേക്ക് നമ്മുടെ ഈ ഒരു വീഡിയോ മറ്റുള്ള മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലിൻ്റെ കണ്ടൻസ് നിരന്തരം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൻ്റെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഇനി എന്തെങ്കിലും ഞാൻ പറയാൻ വിട്ടുപോയിട്ടുള്ള മിലിറ്ററി എക്സസൈസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.